ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവതം ഗദ്യസംഗ്രഹം പ്രഥമസ്കന്ധം അധ്യായം 4. നാരദമുനി വേദവ്യാസനെ കാണുന്നു. സൂതമുനിയുടെ വാക്കുകൾ കേട്ടുകഴിഞ്ഞ് ശൗനകമുനി അദ്ദേഹത്തോട് ചോദിച്ചു, ആര് നിർദ്ദേശിച്ചിട്ടാണ്, എവിടെ വെച്ചിട്ടാണ്, എന്ത് കാരണത്താലാണ് ബാദരായണ മുനി ശ്രീ മഹാഭാഗവതം വിരചിച്ചത്? സർവതും പരിത്യജിച്ച് ഭഗവാനിൽ ഏകാഗ്രചിത്തനായി കഴിഞ്ഞിരുന്ന ശ്രീ ശുകമുനിയെ അദ്ദേഹം ഇത് പഠിപ്പിച്ചത് എന്തിനായിരുന്നു? പരീക്ഷിത്ത് മഹാരാജാവ് ഉപവാസം അനുഷ്ഠിക്കാൻ കാരണമെന്ത്? അദ്ദേഹം എങ്ങനെ ശുകമുനിയെ കാണാനിട വന്നു? ഇതൊക്കെ അങ്ങ് ദയവായി വിശദമാക്കിയാലും. സൂതൻ പറഞ്ഞു, ദ്വാപരയുഗത്തിൽ ഭഗവാൻ മഹാവിഷ്ണു പരാശരമുനിയുടെയും സത്യവതിയുടെയും പുത്രനായ വേദവ്യാസനായി അവതരിച്ചു. സരസ്വതി നദിയുടെ തീരത്ത് തപസ്സനുഷ്ഠിച്ച് വ്യാസമുനിക്ക് ഉൾക്കണ്ണുകൊണ്ട് കലിയുഗം പിറന്നിരിക്കുന്നു എന്ന് മനസ്സിലായി. ധർമ്മത്തിന് ച്യുതിയുണ്ടായിരിക്കുന്നു എന്നും അദ്ദേഹം മനസ്സിലാക്കി. ഭാവിയിൽ ധർമ്മത്തിന്റെ പരിപാലനത്തിനായി അദ്ദേഹം വേദങ്ങളെ സമാഹരിച്ച് നാലായി പകുത്തു. അവയെ തന്റെ നാല് ശിഷ്യന്മാരെ പഠിപ്പിച്ചു. ഋഗ്വേദത്തെ പൈലനും, യജുർവേദത്തെ വൈശമ്പായനനും, സാമവേദത്തെ ജൈമിനിക്കും, അഥർവേദത്തെ സുമന്തുവിനും നൽകി. വേദങ്ങളുടെ പൊരുൾ കൂടുതൽ വ്യക്തമാക്കുവാൻ അദ്ദേഹം ഭക്തിപുരസരം പുരാണങ്ങൾ രചിച്ചു, ഇതിഹാസങ്ങൾ നിർമ്മിച്ചു. ഇവയെ അദ്ദേഹം തന്റെ പിതാവായ രോമഹർഷന് നൽകി. പിന്നീട് മുനി മഹാഭാരതം വിരചിച്ചു. ലോകോപകാരാർത്ഥം ഇത്രയൊക്കെ ചെയ്തിട്ടും വ്യാസഭഗവാന്റെ ഉള്ളിലുള്ള അതൃപ്തിയും ശങ്കകളും പൂർണ്ണമായും മാറിയില്ല. ജ്ഞാനം പൂർണ്ണമായില്ല എന്നും എന്തോ ഒന്നിന്റെ കുറവുണ്ടെന്നുമെന്ന് തോന്നിയ അദ്ദേഹം ചിന്താകുലനായി വസിച്ചു. അപ്പോൾ അവിടെ നാരദമുനി വന്നെത്തി. വ്യാസൻ നാരദമുനിയെ ഭക്തിയോടെ വന്നിച്ച് സൽക്കരിച്ച് സുഖവിവരങ്ങൾ അന്വേഷിച്ചു. പാരായണം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അത ചതുർത്ഥോധ്യായഃ. വ്യാസോവാച. ഇതി ബ്രുവാണാം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതിസുതം ബ്രഹ്വശ്ച ശൗനകോ ബ്രവീത്. ശൗനകവാച സൂത സൂത മഹാഭാഗ വദനോ വദതാം വര കഥാം ഭഗവതി പുണ്യാം യദാഹ ഭഗവാൻ ശുക. കസ്മിൻ യുഗേ പ്രവർത്തേയം സ്ഥാനേ വാ കേന ഹേതുനാ കുത സംചോദിത കൃഷ്ണകൃതവാൻ സംഹിതാ മുനിഃ. തസ്യ പുത്രോ മഹായോഗി സമതിം നിർവികൽപകഃ. ഏകാന്തമതിരുനിദ്രോ ഗൂഢോ മൂഢ ഇവേയതി.
ദൃഷ്ട്വാനുയാന്തമൃഷിമാത്മജമപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിദധുർനസുതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനോ ജഗദുസ്തവാസ്തി സ്ത്രീപുംപിതാനതു സുതസ്യ വിവിക്തദൃഷ്ടേഃ കഥമാലാക്ഷിതപൗരൈः സംപ്രാപ്ത കുരുജാംഘലാൻ ഉന്മത്തമുഖജഡ്വൻ വിചരൻ ഗജസാഹ്വയി കഥം വാ പാണ്ഡവേയസ്യ രാജർഷേ മുനിനാ സഹ സംവാദ സമഭൂത്താത യത്രൈഷാ സാത്വതി ശ്രുതി സഗോദാഹനമാത്രം he ഗൃഹേഷു ഗൃഹമേധിനാം അവേക്ഷതേ മഹാഭാഗത്തെ തേ കുർവം തദാശ്രമം. അഭിമന്യുസുതം സൂതപ്രാഹുർഭാഗവതോത്തമം തസ്യ ജന്മം മഹാശ്ചര്യം കർമാണി ച ഗൃണീഹിന സ സമ്രാട്ട് കസ്യ വാ ഹേതോഃ പാണ്ഡൂനാം മാനവർദ്ധന പ്രായോപവിഷ്ടോ ഗംഗായാമനാധൃത്വാതിരാശ്രിയം നമന്തി യത്പാദനികേതമാത്മനാ ശിവായ ഹാനീയ ധനാനി ശത്രവ കഥം സ വീരശ്രിയമംഗദുസ്ത്യജാം ഇവൈഷതോ സ്രഷ്ടുമഹോ സഹാസുഭി ശിവായ ലോകസ്യ ഭവായ ഭൂതയേ. യ ഉത്തമശ്ലോകപരായണാ ജനാഃ ജീവന്തിനാത്മാത്മസൗ പരാശ്രയം മുമോച നിർവിദ്യ കുതകളേബരം തത്സർവം ന സമാചക്ഷ്വ പൃഷ്ടോ യദിഹ കിംചന മന്യേ ത്വാം വിഷയേ വാചാം സ്താതമന്യത്ര ഛാന്തസ. സൂതോവാച ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യയേ ജാത പരാശരാദ യോഗീ വാസവ്യാം കലയാ ഹരേഃ സ കദാചിത് സരസ്വത്യാ ഉപസ്പൃശ്യ ജലം ശുചി വിവിക്തദേശാസീന ഉദിതേ രവിമണ്ഡലേ പരാവരജ്ഞ സഹൃഷി കാലേനാവ്യക്തരംഹസ യുഗധർമ്മവിധികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ദധാനാൻ സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷ ദുർഭാഗാംശജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദധ്യൗ ഹിതമമോഘദ്രേ ചാതുർഹോത്രം കർമ്മശുദ്ധം പ്രജാനാം വീക്ഷ്യ വൈദികം വ്യദധാ യജ്ഞസന്തത്യൈ വേദമേകം ചതുർവിധം ഋഗ്യജുസാമഥർവാഖ്യ വേദാശ്ചത്വാര ഉദ്ധൃതാഃ ഇതിഹാസപുരാണാം ച പഞ്ചമോ വേദ ഉച്യത്തെ. തത്ര ർഗേദ്വതരപൈലസാമഗോ ജൈമിനി കവി വൈശമ്പായനയെ ഏവൈകോ നിഷ്ണാതോ യജാഷുമത അഥവാ അംഗിരസാമാസീ സുമന്ത്രദാരുണോ മുനിഃ ഇതിഹാസപുരാണാനാം പിതാമേ രോമഹർഷണ തയേതഹൃഷയോ വേദം സ്വസ്വം വ്യസ്യന്നനേകഥ ശിഷ്യൈ പ്രശിഷ്യൈ ശിഷ്യൈ പ്രശിഷ്യൈ സശുഷ്യേർവേദ വേദാസ്തേ ശാഖിനോ ഭവൻ തയേവ വേദാ ദുർമൈതൈർധാര്യന്തെ പുരുഷൈർയഥാ. ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സല സ്ത്രീശൂദ്രദ്വിജബന്ധൂനാം ത്രയീന ശ്രുതിഗോചര കർമ്മശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാഃ സർവാത്മകേനാപി യഥാ നാദുഷ്യഹൃദയം തതഃ നാതിപ്രസീദഹൃദയഃ സരസ്വത്യാസ്തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ ഇദം പ്രോവാച ധർമ്മവേ ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോऽഗ്നയാ മാനിതാ നിർവളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ദേശേന ഹ്യാമ്നായാർത്ഥശദർശിതഃ ദൃശ്യതേത്ര ധർമാദി ശ്രീശൂദ്രാദിവിരപ്യത അതാ വിപദമേ ദൈഹ്യോ ആത്മാ ചൈവാത്മ ആത്മനാ വിഭുഃ അസമ്പന്ന ഇവ ഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമാ. കിം വാ ഭാഗവത ധർമാന പ്രായേണ നിരൂപിതാഃ പ്രിയാ പരമഹംസാനാം ത ഏവ ച്യുതപ്രിയാഃ തസ്യൈവമഖിലമാത്മാനം മന്യമാനസ്യ ഗിധ്യത. കൃഷ്ണസ്യ നാരദോഭ്യാഗാദാശ്രമം പ്രാകൃതാഹൃതം തമഭിജ്ഞായ സഹസാ പ്രത്യുത്ഥായ ഗതം മുനിഃ പൂജയാമാസ വിധി നാരദം സുരഭോജിതം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷിയോപാഖ്യാനെ ചതുർത്ഥോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.